നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. 38-കാരിയെ താൻ ജോലി നോക്കുന്ന ലോഡ്ജിൽ 30 വയസ്സുകാരൻ കൊണ്ടുവന്നത് ഭാര്യയെന്ന് കാണിച്ച്. ഒടുവിൽ പുറത്തു വരുന്നതാകട്ടെ ഞെട്ടിക്കുന്ന കൊലപാതകവും. കോഴിക്കോട് സ്വദേശിനിയായ 38-കാരിയെ തിരുവനന്തപുരം ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് കൊലപാതകം എന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. കോഴിക്കോട് വടകര സ്വദേശി അസ്മിനെയാണ് തിരുവനന്തപുരം ആറ്റിങ്ങലിലെ മൂന്ന് മുക്കിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ലോഡ്ജിലെ ക്ലീനിംഗ് സ്റ്റാഫായ കോട്ടയം പുതുപ്പള്ളി സ്വദേശി റോയ് എന്ന ജോബി ജോർജാണ് ഭാര്യയെന്ന് പരിചയപ്പെടുത്തി കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെ ആറ്റിങ്ങലിലെ ലോഡ്ജ് മുറിയിലേക്ക് യുവതിയെ കൂട്ടിക്കൊണ്ടുവന്നത്.
സംഭവത്തിലിപ്പോൾ പ്രതി പിടിയിലായ വിവരങ്ങളും പുറത്തുവരികയാണ്.
കോട്ടയം ദേവികുളങ്ങര പുതുപ്പള്ളി സൗത്ത് JB cottage എന്ന വിലാസമാണ് ജോബി 5 ദിവസത്തിനു മുൻപ് ജോലിക്ക് കയറുമ്പോൾ ലോഡ്ജിൽ നൽകിയിട്ടുള്ളതെന്നാണ് വിവരങ്ങൾ. ആറ്റിങ്ങൽ മൂന്നുമുക്ക് water supply road green in ലോഡ്ജിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെ മുറി വാടകയ്ക്കെടുത്തതിന് പിന്നാലെ അസ്മിനെ മുറിയിലാക്കിയതിനു ശേഷം ഇയാൾ മറ്റു ജീവനക്കാർക്കൊപ്പം റിസപ്ഷനിലെത്തിയിരുന്നു. രാത്രി 1:30-യോടെ ഇയാൾ മുറിയിലേക്ക് തിരികെ പോയെന്നും മറ്റ് ജീവനക്കാർ പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. രാവിലെ ഇരുവരെയും കാണാത്തതിനെ തുടർന്ന് ജീവനക്കാർ വാതിൽ മുട്ടി വിളിച്ചു നോക്കിയെങ്കിലും തുറന്നിരുന്നില്ല. തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചുവെന്നും പോലീസ് എത്തി വാതിൽ തുറന്ന് നോക്കുമ്പോഴാണ് അസ്മിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കട്ടിലിൽ കിടക്കുന്ന രീതിയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കൈകളിൽ മുറിവുകളുണ്ട്. മദ്യക്കുപ്പി ഉടഞ്ഞ് ചിതറിയ നിലയിലും കണ്ടെത്തിയിരുന്നു. ബുധനാഴ്ച രാവിലെ 4:30-യോടെ ജോബി ലോഡ്ജിന് പുറത്തേക്ക് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിരിക്കുകയാണ്. കായംകുളത്തെ ഹോട്ടലിൽ വെച്ചാണ് അസ്മിനും ജോബിയും പരിചയപ്പെടുന്നത്. അവിടെ പാചകക്കാരിയായിരുന്നു യുവതി. ജോബി ആ ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റ് ആയിരുന്നു. പരിചയം പിന്നീട് പ്രണയത്തിലേക്കെത്തി. ജോയും അസ്മിനെയും കായംകുളം മാവേലിക്കര ഭാഗങ്ങളിൽ ഒരുമിച്ച് താമസിച്ചിരുന്നതായിട്ടാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ജോബി ആറ്റിങ്ങലിലെ ഹോട്ടലിൽ ജോലിയിൽ പ്രവേശിച്ചത്. തിരിച്ചറിയൽ കാർഡൊന്നും നൽകിയിരുന്നില്ല എന്നും ഇതിനിടയിലാണ് ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചൊവ്വാഴ്ച രാത്രി യുവതിയെ ലോഡ്ജിലെത്തിക്കുന്നത്. അസ്മിനെ മുറിയിലാക്കിയതിന് പിന്നാലെയാണ് ജോബി തന്റെ കൂട്ടുകാർക്കൊപ്പം റിസപ്ഷനിലേക്ക് എത്തിയത്. രാത്രി 1:30-യോടെയാണ് ഇയാൾ മുറിയിലേക്ക് പോയതെന്നാണ് സഹപ്രവർത്തകരും പറയുന്നത്. രാവിലെ ഇരുവരെയും കാണാതായതോടെ ജീവനക്കാർ വാതിൽ മുട്ടി വിളിച്ചെങ്കിലും തുറക്കാതായതോടെ പോലീസിൽ അറിയിക്കുകയായിരുന്നു. കട്ടിലിൽ കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ മുറിവേറ്റിട്ടുണ്ടെന്നും വസ്ത്രത്തിലും ചുമരിലും തറയിലും കട്ടിലിലും രക്തം പുരണ്ടിട്ടുള്ളതെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. മുറിയിൽ പൊട്ടിയ മദ്യക്കുപ്പിയുണ്ട്. പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട് എന്നും തലയിൽ കുപ്പി കൊണ്ട് അടിച്ചതിന്റെ പരിക്കായിരിക്കാം മരണത്തിന് കാരണമെന്നുമാണ് പോലീസ് സംശയിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ 4:30-യോടെ ജോബി ലോഡ്ജിൽ നിന്ന് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കൊലപാതകത്തിൽ ജോബിയെ കൂടാതെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. രാത്രി ഇവരെ അന്വേഷിച്ച് മറ്റൊരാൾ എത്തിയിരുന്നതായും ലോഡ്ജിലെ ജീവനക്കാർ മൊഴി നൽകിയിരിക്കുകയാണ്. യുവതി വിവാഹമോചിതയും 2 കുട്ടികളുടെ അമ്മയും എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്.